പെട്ടെന്നാണ് രുദ്രൻ ദേവുവിനെ പിടിച്ച് ലോക്ക് ചെയ്ത് അവളുടെ ചെഞ്ചുണ്ടുകളെ കവർന്നത്. അവളുടെ ചുണ്ടുകളിൽ വന്യമായ രീതിയിൽ ചുംബിച്ചു അവൻ. മേൽചുണ്ടും കീഴ്ചുണ്ടും തൻ്റെ ചുണ്ടുകളാൽ നുണയാൻ തുടങ്ങി. അവൾക്ക് തൻ്റെ ശരീരഭാരം കുറഞ്ഞതുപോലെ തോന്നി. അത്രയും ഡീപ്പ് കിസ്സായതുകൊണ്ട് അവളും തിരിച്ച് ചുംബിച്ചു. അത് അവനിൽ ആവേശം കൊള്ളിച്ചു. അവളെ അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് അലമാരയോട് ചേർന്ന ടേബിളിൽ ചേർത്തിരുത്തി അവളെ വീണ്ടും വീണ്ടും ചുംബിച്ചു. അവളുടെ കൈകൾ അവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. അവൻ്റെ കൈ അവളുടെ ധാവണിയുടെ ഷോൾ വകഞ്ഞു മാറ്റി അവളുടെ കുഞ്ഞു വയറിൽ സ്ഥാനം പിടിച്ചതും അവളൊന്ന് ഏങ്ങി. പതുക്കെ അവൻ അവളുടെ ചുണ്ടുകളെ വേർപെടുത്തി തൻ്റെ ചുംബനത്താൽ ചുവന്ന് തുടുത്തിരിക്കുന്ന പെണ്ണിനെ നോക്കി. My sweet baby doll. അവൻ അവളെ വിളിച്ചതിനൊപ്പം അവൻ്റെ ചൂണ്ടുവിരൽ അവളുടെ പൊക്കിൾ ചുഴിയിൽ ആഴ്ത്തി. അവളിൽ നിന്നും ശീൽക്കാര ശബ്ദം പുറത്തു വന്നു. My baby, are you okay? ഇങ്ങനെ പെട്ടെന്ന് തളർന്ന എങ്ങനെയാ? ദേവു അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും തന്നെ നോക്കുന്ന മിഴികളിലേക്ക് അവളൊന്ന് നോക്കി. നിനക്കൊരു കാര്യം അറിയോ? ഇത് ഞാൻ തന്നെയാ നിനക്ക് കാണുന്ന രീതിയിൽ വെച്ചത്. നീ നിന്റെ അരഞ്ഞാണം ഇവിടേക്ക് തപ്പുമെന്ന് എനിക്കറിയാമായിരുന്നു. യു, അപ്പൊ ദേവേട്ടനാണോ അത് എടുത്തത്? അസുര ദുഷ്ട, പോ അവിടുന്ന്, ഞാൻ മിണ്ടില്ല. അവൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. രുദ്രൻ പതുക്കെ അവളിലെ ഷോൾ ഊരി മാറ്റിയതും ദേവു മിഴിഞ്ഞ കണ്ണുകളോടെ അവനെ ഒന്ന് നോക്കി. ദേവേട്ട, എന്തേ കാണിച്ചേ? ആ ഷോളിതാ. തൻ്റെ മാറുകൾ രണ്ടു കൈയാലെ മറച്ചു പിടിച്ചു അവൾ. സോറി മോളെ, കുറച്ച് ക്ഷമിക്ക്, എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട്. എന്ത് കാര്യം? രുദ്രൻ തൻ്റെ മുഖം അവളുടെ വയറിനോടടുപ്പിച്ചു. അവൾ തൻ്റെ ശ്വാസം ഉള്ളിൽ ഒതുക്കിയതും അവൻ തൻ്റെ കയ്യിലെ പൊന്നരഞ്ഞാണം ഇട്ടുകൊളുത്ത് തൻ്റെ പല്ലിനാൽ മുറുക്കി. എന്നിട്ട് അവളുടെ ആ കുഞ്ഞ് ആലില വയറിൽ മുഴുവനായി ഉമ്മ കൊടുത്തു. നന്ദൂസേ, ഇതൊരു കാരണവശാലും ഊരി വെക്കരുത്. എനിക്കെന്നും ഇത് നിന്റെ ഈ വയറിൽ ചുറ്റി പിണഞ്ഞ് കിടക്കുന്നത് കാണണം. അവൾ തൻ്റെ വയറിലേക്ക് നോക്കിയതും അവളുടെ കണ്ണുകൾ വിടർന്നു. Wow, it's a beautiful. ഇഷ്ടമായോ? ഒത്തിരി ഇഷ്ടമായി ദേവേട്ട. I love you. Love you too. അയ്യോ, എന്താടി, ഞാൻ നിങ്ങളോട് വഴക്ക് കൂടിയതല്ലേ? എന്തിനെന്നോട് അന്ന് അങ്ങനെ ചെയ്തത്? ഒത്തിരി വിഷമിച്ചു ഞാൻ. നീ എൻ്റെയാ, എൻ്റെ മാത്രം. ഇപ്പോൾ ഇത്രയും അറിഞ്ഞാൽ മതി. ബാക്കി നമുക്ക് നിന്റെ വീട്ടിൽ പോയി വന്നു കഴിഞ്ഞ് പറഞ്ഞു തരാം, ഇവിടെ വെച്ചല്ല.
പിന്നെ എവിടെ വെച്ചാ? അത് സർപ്രൈസ്. നമ്മൾ മാത്രമുള്ള ഒരിടം. അത്രയും അറിഞ്ഞാൽ മതി എൻ്റെ നന്ദൂട്ടി. ഇപ്പൊ പോയി റെഡിയാക്. വീട്ടിൽ പോകണ്ടേ? അതോ ഞാൻ റെഡിയാക്കണോ? ഒരു കുറുമ്പോടെ അവൻ ചോദിച്ചു. പോ അസുര അവിടുന്ന്. സിദ്ധു ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെ നടക്കുവാണ്. തൻ്റെ നീക്കങ്ങൾ ആരോ അറിയുന്നുണ്ട്. താനിതാരോടും പറഞ്ഞിട്ടില്ല. ബട്ട് എല്ലാം തങ്ങൾക്ക് മുന്നേ അറിഞ്ഞു ചെയ്യുന്നു. കേസൊന്നിലും എത്തുന്നില്ല. തൻ്റെ ടേബിളിലെ സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞു. താഴേക്കിരുന്ന് തലമുടി കൊരുത്തു വലിച്ച് തൻ്റെ ദേഷ്യം തീർത്തു. അതിലൊരാളുടെ ഫോട്ടോ ഉള്ള പേപ്പർ അവൻ്റെ കാൽച്ചുവട്ടിൽ വന്നു വീണു. അതിലെ പേര് കണ്ടതും അവൻ്റെ കണ്ണുകൾ കുറുകി, നെറ്റി സംശയത്താൽ ചുരുങ്ങി. അവൻ വേഗം തന്നെ കിഷോറിനെ വിളിച്ച് ഡീറ്റെയിൽസ് കൊടുത്തു. ആരോടും പറയാതെ അന്വേഷിക്കാൻ പറഞ്ഞു. മാൻവി തൻ്റെ ഫോണെടുത്ത് ഷാരയെ വിളിച്ചു. എവിടെയാണെന്ന് ചോദിച്ചു. അവൾ ഫ്രണ്ടിൻ്റെ കൂടെ ഷോപ്പിങ്ങിന് വന്നേക്കുവാ എന്ന് പറഞ്ഞതും മാൻവിയും വരാമെന്ന് പറഞ്ഞു. ലൊക്കേഷൻ സെൻഡ് ചെയ്തു കൊടുത്തു. മാൻവി ഷാരിയുടെ അടുത്തെത്തി. ബ്ലാക്ക് സാരിയിൽ അതീവ സുന്ദരിയായി അവൾ ചെന്നത്. അവളെ കണ്ടതും സൂപ്പറായിട്ടുണ്ട് ചേച്ചി, എന്ത് ഭംഗിയാ ചേച്ചിയെ കാണാൻ. Thank you. പിന്നെ നാളെ മുതൽ നീ ജോലിക്ക് വന്നോളൂ. ദത്തൻ്റെയും വിക്രമിൻ്റെയും ഓഫീസാണ്. അവിടെ അക്കൗണ്ട് സെക്ഷനിലാണ് കേട്ടോ. Thank you ചേച്ചി. ആ പിന്നെ ഇതെൻ്റെ ഫ്രണ്ട് കരൺ. കരൺ, ഇത് മാൻവി ചേച്ചി. ഹേയ്, നീ എന്നെ ചേച്ചി എന്ന് വിളിക്കണ്ട, നമ്മൾ സെയിം ഏജാണ്. Call me Manvi. കരണിനെ നോക്കി അവളുടെ കണ്ണുകൾ തിളങ്ങി. Oh, so hot and sexy man. അവൾ പതിയെ മൊഴിഞ്ഞു. അതെ, നിങ്ങൾ സംസാരിക്കൂ, ഞാനിപ്പോൾ വരാം വാഷ്റൂമിൽ പോയിട്ട്. Hi, you look very beautiful. Thank you. വിരോധമില്ലെങ്കിൽ തൻ്റെ നമ്പർ തരുമോ? അതിനെന്താ, തരാലോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഈ ലുക്കിൽ വളരെ സെക്സി ഹോട്ടായിട്ടുണ്ട്. ഇന്ന് നൈറ്റൊന്ന് കൂടിയാലോ? ഓക്കെ, ഞാൻ റെഡി. എൻ്റെ ഫ്ലാറ്റിൽ വന്നാൽ മതി. ലൊക്കേഷൻ ഞാൻ സെൻഡ് ചെയ്തേക്കാം. എൻ്റെ ഫ്രണ്ട്സും ഉണ്ടാകുന്നതിൽ വിരോധമുണ്ടോ? Hey, no problem. Shari വന്നതും അവർ ഫോൺ ചെയ്യാമെന്ന് പറഞ്ഞ് ടോപ്പിക്ക് മാറ്റി. മൂന്ന് പേരും ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് പോയി. മാൻവി വീട്ടിലെത്തി അവനെ ആലോചിച്ച് കിടന്നു. അവനിലേക്ക് അലിഞ്ഞു ചേരാൻ അവളുടെ ശരീരം വെമ്പി. ഫോണിൽ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടത് നോക്കിയപ്പോൾ കരൺ ലൊക്കേഷൻ അയച്ചേക്കുന്നു. നൈറ്റ് വരാമെന്ന് പറഞ്ഞ് അവൾ റിപ്ലൈ കൊടുത്ത് വേഗം ഫ്രഷാകാൻ കയറി. അവളൊരു ചുവന്ന സാരി ഉടുത്തു. വയറൊക്കെ നല്ലോണം കാണുന്ന രീതിയിൽ മാറിന്റെ സെന്ററിൽ കൂടി സാരി മുന്താണി കൂടെ ഇട്ടു. ബ്ലൗസ് അത്രയും ഇറങ്ങിക്കിടക്കുന്നതും ബാക്കിൽ നേർത്ത വള്ളിയുമായിരുന്നു. മൊത്തത്തിൽ ഒരു ഹോട്ട് സെക്സി ലുക്കിലായിരുന്നു അവൾ. കണ്ടാൽ ആരുമൊന്ന് നോക്കി കൊതിച്ചു പോകും പോലെ. കുറേ മേക്കപ്പ് ഇട്ടു. ആരെയും മതിപ്പിക്കുന്ന സ്പ്രേയും അടിച്ചവൾ ഒരുങ്ങിക്കൊണ്ടിരുന്നു. എന്നാൽ അവൾ അറിഞ്ഞില്ല ഇത് തൻ്റെ നാശത്തിലേക്കുള്ള വഴിയാണെന്ന്.
സിദ്ധു ദേഷ്യത്തിലിരിക്കുമ്പോഴാണ് പിന്നിൽ നിന്നും തൻ്റെ കണ്ണുകൾ ആരോ പൊത്തിയത്. ദേഷ്യത്തിൽ കൈകൾ വിടുവിച്ചു നോക്കിയതും ശ്രീമോൾ. ഇതെന്താ വീട്ടിലേക്ക് വരാത്തെ, ഫോണും എടുക്കാത്തെ? ഒന്നുമില്ല ശ്രീ, നീ ഇപ്പൊ പോ, ഞാൻ തിരക്കിലാണ്. ദേഷ്യത്തിൽ ശ്രീയോട് പറഞ്ഞ് ഫയലെടുത്തതും ശ്രീ ദേഷ്യത്തോട് ആ ഫയൽ തട്ടിമേടിച്ചുകൊണ്ട് പറഞ്ഞു, എപ്പോ നോക്കിയാലുണ്ടൊരു തിരക്ക്. മതി വന്നേ, ഫുഡ് പോലും കഴിച്ചിട്ടുണ്ടാവില്ല. വാ, ഞാൻ ചായ ഇട്ട് തരാം. അപ്പൊ ഒന്ന് ഓക്കെ ആകും. നിന്നോട് പറഞ്ഞാൽ മനസ്സിലാകില്ലേ? എനിക്കൊന്നും വേണ്ട, നീ ഒന്ന് പോയേ. ഓഹോ, ഞാൻ പോകില്ല, നിങ്ങൾ ഈ ഫയൽ നോക്കിയിരിക്കത്തുമില്ല എന്ന് പറഞ്ഞവൾ ആ ഫയൽ വലിച്ചെറിഞ്ഞു. പേപ്പറുകൾ ചിന്നിച്ചിതറിയതും അവൻ്റെ മുന്നിലേക്ക്. സിദ്ധു ആ ദേഷ്യത്തിൽ കൈ വീശിയടിച്ചു അവളുടെ കരണത്ത്. അടികൊണ്ടതും ശ്രീ സോഫയിലേക്ക് വീണുപോയി. അവളെ അവിടുന്ന് പിടിച്ചു വലിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇറങ്ങിപ്പോടി, ശല്യം കൊണ്ടുപോകരുത് എൻ്റെ മുന്നിൽ. അവളെ വീടിനു വെളിയിലേക്കാക്കി അവൻ വാതിൽ കൊട്ടിയടച്ചു. ശ്രീ പേടിയോടെ അടഞ്ഞ വാതിലിലേക്ക് നോക്കി. കണ്ണുനീർ അവളുടെ കവിളുകളെ നനയിച്ചുകൊണ്ടിരുന്നു. ചുണ്ടിന്റെ കോണിൽ നിന്നും ചോരയും ഒലിച്ചു. തൻ്റെ കൈയാൽ അവൾ ചോര തുടച്ചു മാറ്റി. അവിടുന്ന് തൻ്റെ വീട്ടിലേക്ക് മടങ്ങി. തിരിച്ച് റോഡിലൂടെയല്ല അവൾ പോയത്, പാടത്തൂടെ പോയി. കരഞ്ഞു കരഞ്ഞാണ് പോയത്. അവൾക്ക് കൂട്ടിനായി മഴയും പെയ്തു. വീട്ടിലെത്തിയതും ശ്രീയുടെ അമ്മ ചീത്ത പറഞ്ഞു മഴ കൊണ്ടതിന്. അവൾ കവിൾ ചുവന്ന് കിടക്കുന്നത് കണ്ടതും അവർ ആവലാതിയോടെ എന്തു പറ്റിയെന്ന് ചോദിച്ചു. പാടത്ത് വീണതാണെന്ന് കള്ളം പറഞ്ഞു. കൂടാതെ കുറച്ചു നേരം കിടക്കട്ടെ, തല വേദനിക്കുന്നുണ്ടെന്നും വേറെ കുഴപ്പമില്ല എന്നും പറഞ്ഞവൾ റൂമിലേക്ക് പോയി. ആ നനവോടെ തന്നെ അവൾ കട്ടിലേക്ക് വീണ് കരഞ്ഞു. മനസ്സിൻ്റെ വേദനയിലും കവിളിലെ പുകച്ചിലും തളർന്നവൾ ഉറങ്ങിപ്പോയി. തൻ്റെ കാറിൽ അവൻ അയച്ച മാപ്പ് നോക്കി അവൾ പോയി. തൊട്ടടുത്തൊരു വീട് പോലുമില്ല, വിജനമായ ഏരിയ. ഒരു ഭയവും കൂടാതെ അവൾ അവൻ്റെ വീട്ടിലേക്ക് ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. കരൺ വാതിൽ തുറന്നത് മാൻവിയെ കണ്ടവൻ്റെ കണ്ണുകൾ തിളങ്ങി. അവളെ വീടിൻ്റെ ഉള്ളിലേക്ക് വിളിച്ചു. അവിടെ അവൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. അവൻ്റെ പേര് വിനോദ് എന്നായിരുന്നു. അവനെയും പരിചയപ്പെട്ടു. മാൻവി, തനിക്ക് ഞങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് താങ്ങുമോ? ഏയ്, കുഴപ്പമില്ല. ഡോ, ഇതൊരു ഡ്രഗാണ്, സെക്സിന് മുന്നേ എടുക്കുന്നത്. ഒരു പ്രത്യേകതരം ഉത്തേജക മരുന്നാണ്. ഒത്തിരി നേരം സെക്സ് ചെയ്യാൻ പറ്റും. തനിക്ക് വിരോധമില്ലെങ്കിൽ ഇവനത് ഇൻജക്റ്റ് ചെയ്തു തരും. ഓ ഷുവർ, നമുക്ക് പകൽ വരെ എൻജോയ് ചെയ്യാലോ. അങ്ങനെ കരണിൻ്റെ കൂട്ടുകാരൻ അവളുടെ കയ്യിലേക്ക് മരുന്ന് ഇൻജക്റ്റ് ചെയ്തു. രണ്ട് കൈയിലും ചെയ്തിരുന്നു. ചെറിയ ക്ഷീണം തോന്നിയത് മാൻവിക്ക് ജ്യൂസ് കൊടുത്തു. പതുക്കെ അവളിൽ മാറ്റം സംഭവിച്ചു. അവൾ കരണിനെ ചേർത്ത് പിടിച്ച് അവൻ്റെ ചുണ്ടിൽ മുത്തിയതും വിനോദ് അവളുടെ വയറിലേക്ക് ചേക്കേറി. അവളിൽ എന്തൊക്കെയോ ശബ്ദങ്ങൾ അവർ കേട്ടു തുടങ്ങി. അത് അവരിൽ കൂടുതൽ ഉണർവേകി. കരൺ അവളുടെ ചുണ്ടുകളെ വേർപെടുത്തി കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവർ രണ്ടുപേരും മാറി മാറി അവളെ പുണർന്നു. അതുപോലെ അവരും അവരെ തൻ്റെ നാവുകളാലും ചുണ്ടുകളാലും നുണഞ്ഞുകൊണ്ടിരുന്നു.
സമയം പോയിക്കൊണ്ടേയിരുന്നു. അവളെ ബെഡിലേക്ക് കിടത്തി ആദ്യം കരൺ അവളിലേക്ക് അമർന്നു. അത് കഴിഞ്ഞ് വിനോദ്. രണ്ടുപേരും മാറി മാറി അവളെ ആസ്വദിച്ചു. രുദ്രനും ദേവും ഇന്ന് വരില്ല എന്ന് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. അവളുടെ അച്ഛൻ ഇന്ന് പോകണ്ടെന്ന് പറഞ്ഞു. അവരോട് സംസാരിച്ചു വെച്ചതും അച്ഛൻ ശ്രീയെ വിളിക്ക്, ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ ശ്രീയുടെ അമ്മ അവളെ വിളിക്കാൻ മുകളിലേക്ക് പോയി. ശ്രീയെ വിളിക്കാൻ വന്ന അമ്മ അവളെ കണ്ടതും ഞെട്ടി നിലവിളിച്ചുകൊണ്ട്, മോളെ ശ്രീ. ആകെ വിറച്ച് കിടക്കുവാണവൾ. അവളുടെ അമ്മ വേഗം തന്നെ ചെന്ന് തൊട്ടു നോക്കിയതും പൊള്ളുന്ന പനി. ശ്രീയുടെ അമ്മയുടെ നിലവിളി കേട്ട അച്ഛനും ഇന്ദ്രനും ഇന്ദ്രന്റെ അച്ഛനും അമ്മയും ഓടി വന്നു. എന്താ എന്താ പറ്റിയേ? ചേട്ടാ, നമ്മുടെ മോള് കണ്ണു തുറക്കുന്നില്ല, ചുട്ടുപൊള്ളുന്ന ചൂടും. അച്ഛൻ വേഗം അവളെ തൊട്ടതും പനിയുടെ ചൂട് നല്ലോണമുണ്ട്. നീ ആദ്യം അവളുടെ നനഞ്ഞ ഡ്രസ്സ് മാറ്റ്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അങ്ങനെ ഇന്ദ്രന്റെ അമ്മയും ശ്രീയുടെ അമ്മയും കൂടി അവളുടെ നനഞ്ഞ ഡ്രസ്സൊക്കെ മാറ്റി വേറെ മാറ്റിയിട്ട് കൊടുത്തു. ഇന്ദ്രനും ശ്രീയുടെ അച്ഛനും കൂടി അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ചെന്നപ്പോൾ പനി കൂടുതലായതുകൊണ്ട് ICUവിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പനിയൊന്നും കുറഞ്ഞതും അവളുടെ അച്ഛൻ കയറി കണ്ടു. ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. രാവിലെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞു പോയി. മാളുവിന് നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് അവൾ അവിടെ ഉണ്ടായിരുന്നു. ചെറിയച്ഛനോട് കുഴപ്പമില്ല, പനിയൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നും നാളെയാകുമ്പോൾ ഓക്കെ ആകുമെന്നും പറഞ്ഞു. ഇന്ദ്രൻ വീട്ടിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. പേടിക്കാനൊന്നുമില്ലെന്നും രുദ്രൻ രാവിലെ വിളിച്ചാൽ മതിയെന്നും അച്ഛൻ പറഞ്ഞതും പിന്നെ വിളിക്കാൻ പോയില്ല ഇന്ദ്രൻ. സിദ്ധുവിനെ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ ഇന്ദ്രന് മെസ്സേജ് അയച്ചു. ശ്രീ രാവിലെ കണ്ണു തുറക്കുമ്പോൾ ചുറ്റും വെള്ളമയം. ഞാൻ ചത്തോ? അവൾ അടുത്താരോ ഇരിക്കുന്നത് കണ്ടു നോക്കി. ആ നോക്കിയപ്പോഴാണ് അവിടെ ഇരിക്കുന്ന ആളെ കണ്ടതും അവൾ വിളിച്ചു. അവൻ കണ്ണു തുറന്നതും അവളുടെ ചോദ്യം കേട്ട് ദേഷ്യം കടിച്ചമർത്തി. ഇതെന്താ ഒന്നും പറയാത്തേ? അതെ, നമ്മൾ രണ്ടാളും എങ്ങനെയാ ചത്തേ? പറ സിദ്ധുവേട്ടാ. സിദ്ധു ദേഷ്യത്തിൽ അവളോട് പറഞ്ഞു, നിന്നെ ഞാൻ കഴുത്ത് ഞെരിച്ചു കൊന്നു, എന്നിട്ട് ഞാൻ ആത്മഹത്യ ചെയ്തു. എന്തേ കൊല്ലണ്ടേ? കോപ്പിലെ ചോദ്യമായിട്ട് വന്നേക്കുവാ. അവിടെ കിടന്ന ചെയർ തട്ടിത്തെറിപ്പിച്ച് അവൻ പോയി. ക്യാൻറ്റീനിൽ പോയി ചായയും കഴിക്കാനുള്ളതും വാങ്ങിക്കൊണ്ടുവരുന്ന ഇന്ദ്രൻ കാണുന്നത് ദേഷ്യത്തോടെ പുറത്തിറങ്ങുന്ന സിദ്ധുവിനെയാണ്. എന്ത് സിദ്ധു, എന്തു പറ്റി? നിന്റെയൊക്കെ പെങ്ങളായിപ്പോയി, പിന്നെ ചങ്കു കൊടുത്ത് സ്നേഹിച്ചും പോയി. ഇല്ലെങ്കിൽ പണ്ടേക്കു പണ്ടേ അവളെ ഞാൻ തല്ലിക്കൊന്നേനെ. ഇവനെന്തു തേങ്ങയാ പറയുന്നേ? ഡാ കാര്യം പറയടാ പുല്ലേ. അവൾ കണ്ണു തുറന്നപ്പോ ചോദിക്ക അവൾ ചത്തോന്ന് ചത്തില്ലേന്ന്. ഇയാളും ചത്തോ, എങ്ങനെയാ ചത്തേന്ന്? കൂപ്പ് ഒന്ന് തല്ലിയതിൻ്റെ അകത്ത് കിടക്കുന്നത്. എൻ്റെ സ്വഭാവം വെച്ച് ഇതിനുള്ള മറുപടി അല്ല ഞാൻ കൊടുത്തേനെ. പോട്ടെടാ, സാരമില്ല, ഇച്ചിരി ബുദ്ധി കുറവുണ്ടെന്നേ ഉള്ളൂ, വിട്ടേക്കടാ പാവം.
ഇന്ദ്രൻ അവന്റെ മുഖം കണ്ടതും വേഗം അകത്തേക്ക് കയറി. ഇല്ലേൽ അവൻ ഇവനെ പഞ്ഞിക്കിടുമെന്നറിയാം. ഇന്ദ്രേട്ടാ, എനിക്കെന്താ പറ്റിയേ? ഇന്നലെ മഴയും നനഞ്ഞ് പനി പിടിച്ച് കിടക്കുന്നതാ. അതിന് ശ്രീ ഒന്ന് ഇളിച്ചു. ഇളിക്കല്ലേ, ഇവിടുന്ന് പോയവനെ ഈ പല്ല് മൊത്തം അടിച്ച് താഴെയിടും. ഓ, ഇന്നലെ എന്നെ തല്ലിയവൻ അതും ചെയ്യും. അവൾ പിറുപിറുത്തു. എന്തുവാടി ഇരുന്ന് പിറുപിറുക്കുന്നേ? ഏയ് ഒന്നുമില്ലേ, ഞാൻ പല്ല് തേച്ചിട്ട് വരാം, വിശന്നിട്ട് വയ്യ. ഇന്ദ്രൻ അവളെ നോക്കി പിന്നെ കയറി വന്ന സിദ്ധുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, നീ അവളുടെ കരണത്താണോ തല്ലിയത് അതോ തലക്കിട്ടാണോ? അതിൻ്റെ 2-3 കിളി പോയ പോലെയാണ് വർത്തമാനം. നീ എന്നെ അത് ഓർമ്മിപ്പിക്കല്ലടോ, എൻ്റെ ദേഷ്യം കൊണ്ട് പറ്റിപ്പോയതാ. പിന്നെ അവൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഫയൽ വലിച്ചെറിഞ്ഞപ്പോൾ കൺട്രോള് പോയി. അല്ലേലൊന്ന് നുള്ളി നോവിക്കാൻ പോലും ഞാൻ നോക്കില്ലടാ, അത്രയ്ക്ക് ജീവനാ അവൾ. പോട്ടടാ, ഞാൻ തമാശക്ക് പറഞ്ഞതല്ലേ. പിന്നെ ഫയൽ വലിച്ചു കളഞ്ഞിട്ട് തല്ലിപ്പോയത് കൊണ്ട് ക്ഷമിച്ചു. ഇല്ലേ നിനക്ക് എൻ്റേന്നും രുദ്രൻ്റെന്നും കിട്ടിയേനെ. ഇതിപ്പോ തല്ലുകൊള്ളിത്തരം ചെയ്തതുകൊണ്ട് ഒരു തല്ലിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഇനി ഇവളെ വളക്കാൻ ഞാൻ ബുദ്ധിമുട്ടും. കാഞ്ഞ കുരുട്ടുബുദ്ധിയാ, ബാക്കി പറയണ്ടല്ലോ. അനുഭവിച്ചോ, ഞാൻ ഇടപെടൂല. ഈ സമയം പല്ല് തേച്ചോണ്ടിരിക്കുന്ന സിദ്ധുവിനിട്ട് എങ്ങനെ പണി കൊടുക്കാമെന്നുള്ള ചിന്തയാണ്. കുറച്ചു കഴിഞ്ഞതും രുദ്രനും ദേവും ശിവാനിയും അവളെ കാണാൻ വന്നു. ഡോറ് തുറന്നതും അകത്തെ കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുവാണവർ. ഒരു കൈയിൽ ആപ്പിളും മറുകൈയിൽ മുന്തിരിക്കൊലയും മുന്നിൽ ഓറഞ്ച് തുണ്ടും കളഞ്ഞ് നിരത്തി വെച്ചേക്കുന്നു. ആദ്യം ആപ്പിളിൽ ഒരു കടി, പിന്നെ മുന്തിരി, പിന്നെ ഓറഞ്ച്, പിന്നെ ജ്യൂസും ഒരുമാതിരി ബാസന്തി സ്റ്റൈൽ തിന്നുന്നു. ഇതൊക്കെ നോക്കി താടിക്ക് കൈയും കൊടുത്ത് ഇന്ദ്രനും, ഇതെന്താ ഇതിനിവിടെ തിന്നാൻ കൊണ്ടുവന്നതാണോ പനിയാണെന്ന് പറഞ്ഞിട്ട്? ആടാ, എനിക്കുള്ള പണിയായത്. അവൾ ഓർഡർ ഇടുകയാ, ഞാൻ വാങ്ങിക്കൊടുക്കുക വരിക. രാവിലെ ഇഡലിയും ചമ്മന്തിയും വാങ്ങിക്കൊണ്ട് കൊടുത്തപ്പോൾ ചോദിക്കുക പൊറോട്ടയും മുട്ടക്കറിയും വാങ്ങിയാൽ മതിയായിരുന്നു എന്ന്. ഒറ്റ തട്ട് വെച്ച് കൊടുക്കാൻ തോന്നി. പൊറോട്ടയോ? ശ്രീമോളെ, എന്താ ഏട്ടാ? ഏട്ടനൊന്നും കൊണ്ടുവന്നില്ലേ? ഞാനിവിടെ പനി പിടിച്ച് കിടക്കുവല്ലേ, വെറും കൈയോടെ വന്നേക്കുവാ. ഒന്നുമില്ലേലും ഞാൻ ഏട്ടൻ്റെ ഒരേ ഒരു പെങ്ങളല്ലേ എന്ന് പറഞ്ഞ് മൂക്ക് പിഴിഞ്ഞ് സിദ്ധുവിൻ്റെ മേത്തേക്ക് തേച്ചു. സിദ്ധു ഒന്ന് കലിപ്പിൽ നോക്കി. ചോറി ഡീ പെണ്ണെ, നീ ഇവിടെ സുഖവാസത്തിന് വന്നതല്ല. ഓ ടാ, ഡോക്ടറെ കണ്ടിരുന്നോ? ഇല്ലടാ, നീ വാ, ഒന്ന് കണ്ടിട്ട് വരാം. സിദ്ധു, നീ വരുന്നുണ്ടോ? ഞാനും വരാം. നന്ദുവും ശിവയും ഇവിടെ ഇരുന്നോളൂ, ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ ഏട്ടാ. ഞങ്ങൾ വരുമ്പോഴേക്കും ഈ റൂം തിരിച്ചു വെക്കരുത് എല്ലാം കൂടി. ഒരു വാണിംഗ് കൊടുത്ത് അവരെല്ലാവരും കൂടി ഡോക്ടറുടെ അടുത്തേക്ക് പോയി.